പൂപ്പാറ ടൗണിൽ പാർക്ക് ചെയ്തിരുന്ന പിക്കപ്പ് വാഹനത്തിന്റെ ചില്ലുകൾ തകർക്കുകയും വാഹനത്തിനകത്ത് സൂക്ഷിച്ചിരുന്ന 2 ലക്ഷത്തോളം രൂപ നഷ്ടപ്പെട്ടതായും പരാതി. ശാന്തൻപാറ സ്വദേശി പാറയ്ക്കൽ രാജേന്ദ്രനാണ് പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. എന്നാൽ പരാതി നൽകി ദിവസങ്ങൾ പിന്നിട്ടിട്ടും നടപടി സ്വീകരിക്കാൻ പോലീസ് തയ്യാറാകുന്നില്ലെന്നും ഇദ്ദേഹം ആരോപിച്ചു. അതേസമയം CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചു വരികയാണെന്ന് ശാന്തൻപാറ പോലീസ് അറിയിച്ചു.
കഴിഞ്ഞ 11-ാം തീയതിയാണ് സംഭവം നടന്നത്. പൂപ്പാറയിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ AI ക്യാമറയ്ക്ക് മുൻപിലായി പാർക്ക് ചെയ്തിരുന്ന പിക്കപ്പ് വാഹനത്തിന്റെ ചില്ലുകൾ തകർത്താണ് സാമൂഹിക വിരുദ്ധർ പണം അപഹരിച്ചിരിക്കുന്നത്. ശാന്തൻപാറ സ്വദേശി പാറയ്ക്കൽ രാജേന്ദ്രന്റെ വാഹനത്തിൽ നിന്നുമാണ് പണം അപഹരിച്ചത്. രാജേന്ദ്രന്റെ മകന്റെ കയ്യിലായിരുന്നു വാഹനം. സാങ്കേതിക തകരാറിനെ തുടർന്ന് പൂപ്പാറ AI ക്യാമറയ്ക്ക് മുൻപിലായി വാഹനം പാർക്ക് ചെയ്യുകയായിരുന്നു. തുടർന്ന് പിറ്റേ ദിവസം വാഹനം എടുക്കുവാൻ എത്തിയപ്പോഴാണ് മുൻവശത്തെ ചില്ല് തകർത്തിരിക്കുന്നതായും വണ്ടിക്കുള്ളിൽ സൂക്ഷിച്ചിരുന്ന 2,40,000 രൂപ മോഷ്ടിക്കപ്പെട്ടതായും അറിയുന്നത്. തുടർന്ന് രാജേന്ദ്രൻ ശാന്തമ്പാറ പോലീസിൽ പരാതി നൽകി. എന്നാൽ ഒരാഴ്ച പിന്നിട്ടിട്ടും പോലീസ് നടപടിയെടുക്കാൻ തയ്യാറായിട്ടില്ലെന്നാണ് രാജേന്ദ്രന്റെ പരാതി.
പിന്നെ രാവിലെ കൊച്ചു വണ്ടി ബുള്ളറ്റുമായിട്ട് വരുന്ന സമയത്ത് പുറകോട്ട് തിരിഞ്ഞ് കഴിയുമ്പോൾ ഗ്ലാസ് പൊട്ടി കണ്ടു. അത്യാവശ്യം 2-3 പേരെ വിളിച്ചറിയിച്ചു. ഞാൻ വൈകിട്ട് 3 മണി, 4 മണി, 5 മണി പരാതി കൊടുത്തിട്ടുള്ള പോലീസ് ഇതുവരെ അന്വേഷിച്ചിട്ടില്ല. വണ്ടിക്കകത്ത് ഗ്ലാസ് പൊട്ടി ഡാഷ് വലിച്ചു കുറച്ച് 2,40,000 എന്റെ വണ്ടിക്കകത്ത് എടുത്തു പോയി. തോന്നുന്നത് ഞാൻ ഈയിടെ സ്ഥലം മേടിച്ചിട്ടുണ്ടായിരുന്നു. സ്ഥലം മേടിക്കാനായിട്ട് വട്ടപ്പാറ മേടിക്കാൻ പോയി അതിന് കൊടുക്കാത്ത പൈസ.
പോലീസ് എത്തി അന്വേഷണം ആരംഭിക്കാത്തതിനാൽ ഇവിടെ നിന്ന് വാഹനം മാറ്റുവാനും കഴിഞ്ഞിട്ടില്ല. ഇതോടെ ഒരാഴ്ചക്കാലമായി വാഹനത്തിന് ലഭിക്കേണ്ട ഓട്ടവും നഷ്ടപ്പെട്ടു. അതേസമയം സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചതായും മോട്ടോർ വാഹന വകുപ്പിനോട് CCTV ദൃശ്യങ്ങൾ നൽകുവാൻ അപേക്ഷ നൽകിയതായും ശാന്തൻപാറ പോലീസ് അറിയിച്ചു.